ഹായ് ഹലോ, മലാക്കി ട്രാവൽ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര കലഞ്ഞൂരിൽ നിന്നും പാടം പോകുന്ന റൂട്ടിൽ ഒരു ഹിഡൻ സ്പോട്ടിലൊരു വെള്ളച്ചാട്ടമുണ്ട്, അവിടേക്കാണ്. അങ്ങനെ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഒത്തുചേർന്ന് ഞങ്ങളുടെ ബ്രദറിൻ്റെ കാറെടുത്തിട്ട് നേരെ ആ സ്ഥലത്തേക്ക് പോവുകയാണ്. പത്തനാപുരം കൂടൽ റൂട്ടിൽ കലഞ്ഞൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും നമുക്ക് പാടം പോകുന്ന റൂട്ടാണ് പോകേണ്ടത്. അവിടുന്ന് കുറച്ച് മുന്നിലോട്ട് എത്തിക്കഴിയുമ്പോൾ മുള്ളൂർ നിരപ്പ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടുന്ന് ലെഫ്റ്റ് കട്ട് ചെയ്ത് വേണം ഈ പറയുന്ന സ്പോട്ടിലോട്ടെത്താൻ. മുള്ളൂർ നിരപ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും നമ്മൾ ലെഫ്റ്റ് കട്ട് ചെയ്ത് കുറച്ച് മുന്നിലേക്ക് വരുമ്പോൾ പിന്നെയും റൈറ്റിലേക്കൊരു റോഡുണ്ട്. ആ വഴി കുറേ നമുക്ക് മുന്നിലോട്ട് പോകാനുണ്ട്. കുറച്ച് മുന്നിലേക്ക് ഇറങ്ങി വന്നു കഴിയുമ്പം ഒരു പാലമൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഇച്ചിരിയോടെ മുന്നോട്ട് ചെല്ലുമ്പം അവിടുന്ന് റൈറ്റ് കാണുന്ന റോഡ് നമുക്ക് മേപ്പോട്ട് കയറി വേണം ചെല്ലാൻ. മേളിലെത്തി കഴിയുമ്പോൾ അവിടെ ഒരു വീടിനോട് ചേർന്ന് നമുക്ക് കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അവിടുന്ന് പിന്നെ അങ്ങോട്ട് ചെറിയ വഴിയാണ്. മുകളിലോട്ടുള്ളത് റബ്ബറും തോട്ടമാണ്. അപ്പോൾ അങ്ങോട്ട് നമ്മുടെ പ്രൈവറ്റ് വാഹനങ്ങൾക്ക് പ്രവേശനമില്ല. അപ്പോൾ അവിടുന്ന് നമുക്ക് കുറേ ഇറങ്ങി നമുക്ക് മുമ്പോട്ട് നടക്കേണ്ടതായിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ കുറച്ച് നടന്ന് മുന്നിലോട്ട് വന്നു കഴിയുമ്പോൾ ആ വഴിയുടെ അവിടെ ഒരു ഗേറ്റ് കാണാം, ഒരു സ്റ്റീൽ പൈപ്പ് അടിച്ചേക്കുന്ന കാണാം. അവിടുന്ന് നമുക്ക് ലെഫ്റ്റ് കാണുന്ന വഴി വേണം താപ്പോട്ട് ഇറങ്ങി ചെല്ലാൻ. അത് കുറേ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പം അവിടുന്ന് നമുക്ക് റൈറ്റ് കാണുന്ന ഈ വഴിയിലോട്ട് കയറി വേണം നമുക്ക് ഈ സ്പോട്ടിലോട്ടെത്താൻ. അങ്ങനെ നമ്മൾ ഈ വഴി കുറച്ചും കൂടെ മുന്നോട്ട് നമുക്ക് നടക്കേണ്ടതായിട്ടുണ്ട്. നടന്നങ്ങോട്ട് ചെല്ലുമ്പം ഇതുപോലൊരു വളവുണ്ട്. അവിടുന്ന് നമുക്ക് ഈ റബ്ബറും തോട്ടത്തിനുള്ളിൽ കൂടെ തന്നെ വേണം താപ്പോട്ട് ഇറങ്ങാനായിട്ട്. നല്ല കുത്തനെയുള്ള വഴിയാണ്, സൂക്ഷിച്ചിറങ്ങിയില്ലെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ വീഴും. അതുപോലെ നല്ല ചരിഞ്ഞ് കിടക്കുന്ന വഴിയാണ്. അപ്പം അതുവഴി നമ്മൾ ഇറങ്ങി താപ്പോട്ട് ചെല്ലുമ്പം തന്നെ നമുക്ക് ആ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും. നല്ല അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. അധികം ആൾക്കാരും വരാത്തൊരു ഹിഡൻ സ്പോട്ടാണിത്. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്തെടുത്ത് നിന്നും കുറേ ദൂരം നടന്നിട്ടാണ് നമ്മൾ ഈ സ്ഥലത്തെത്തിയത്. നല്ലൊരു ഡിസ്റ്റൻസ് ഉണ്ട് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തെടുത്ത് നിന്നും ഈ സ്പോട്ടിലോട്ട് എത്താനായിട്ട്. അപ്പോൾ ഒരു മല കയറി ഒരു മല ഇറങ്ങിയിട്ടാണ് നമ്മൾ ഈ ഒരു സ്പോട്ടിലോട്ട് എത്തുന്നത്. എത്തിക്കഴിയുമ്പം അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലം, അധികം ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ്. അധികം ആൾക്കാരും വരാത്ത നല്ല ഭംഗിയായിട്ടുള്ള ഈ ഒരു വാട്ടർഫോൾ നേരി വന്ന് കാണാനും ആ വാട്ടർഫോളിൽ നമുക്കിറങ്ങി കുളിക്കാനും ഒക്കെ അതിമനോഹരമാണ്. നല്ല ഒരു വിഷ്വൽ ബ്യൂട്ടിയാണ് നമുക്ക് ഇവിടെ എത്തും നമുക്ക് കിട്ടുന്നത്. അത്രയ്ക്ക് മനോഹരമാണ് ഈ ഒരു വാട്ടർഫോൾ. അങ്ങനെ ഞങ്ങൾ കുറേ സമയം ഈ ഒരു സ്പോട്ടിൽ സമയം സ്പെൻഡ് ചെയ്തു. പിന്നെ ഒരു കാര്യം, ഇവിടെ പാറ ഒരുപാടുണ്ട്. അപ്പം നമ്മൾ സൂക്ഷിച്ച് വന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും തെറ്റി വീഴാനുള്ള ചാൻസ് ഉണ്ട്. തെറ്റി വീണാൽ നല്ലപോലെ ഇമ്പാക്റ്റ് നമുക്കുണ്ടാകും. അപ്പം ശ്രദ്ധിച്ച് മാത്രം ഇങ്ങനെയുള്ള വാട്ടർഫോൾസിൽ ഇറങ്ങുക. അങ്ങനെ ഒരുപാട് നേരത്തെ നീരാടിന് ശേഷം ഞങ്ങളെല്ലാവരും തിരിച്ച് പോവുകയാണ്. അപ്പം അതിമനോഹരമായിട്ടുള്ളൊരു വാട്ടർഫോളായിരുന്നു. ഞങ്ങൾക്ക് കുറേ അധികം ഞങ്ങൾക്കിവിടെ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റി.
അങ്ങനെ നമ്മൾ തിരിച്ചു പോവുകയാണ്. ഈ ഇറങ്ങി വന്ന ഇറക്കം മൊത്തം നമുക്ക് തിരിച്ച് കയറണം. നല്ല കുത്തനായിട്ടുള്ള വഴിയായിരുന്നു. അപ്പം നമ്മൾ തിരിച്ച് മേളിലെത്തുമ്പോഴത്തേക്ക് നല്ലപോലെ ടയേർഡാവും. അപ്പം സൂക്ഷിച്ച് വരിക. നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.